ഹസ്സൻ നസ്രുള്ളയുടെ രക്തസാക്ഷിത്വം ലെബനനിലെ ഹിസ്ബുള്ള ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതിന് ശേഷം ശക്തമായ ആക്രമണങ്ങളാണ് പശ്ചിമേഷ്യയിലെന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ യുദ്ധമുഖത്തിന്റെ ഭാഗവാക്കാതിരുന്ന സിറിയയിലെ അമേരിക്കൻ ബേസിന് നേരെയും ആക്രമണമുണ്ടായതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അവിടുത്തെ ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പാണ് ആക്രമണം നടത്തിയതെന്നാണ് ഈ സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ യമനിലെ ഹൂത്തികൾ ഇസ്രയേലിലെ തെൽ അവീവിനെ ലക്ഷ്യമാക്കി മിസൈലുകൾ അയച്ചിട്ടുള്ളതായും അത് ഇന്റർസെപ്റ്റ് ചെയ്തുവെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. ഇസ്രയേലിലെ വിവിധ ഇടങ്ങളിൽ സൈറണുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം ഹസൻ നസ്രുള്ളയുടെ രക്തസാക്ഷിത്വം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതിന് ശേഷം അനുശോചനവുമായി വിവിധ റെസിസ്റ്റൻസ് ഗ്രൂപ്പുകൾ, യമനിലെ ഹൂത്തികൾ, അതുപോലെ തന്നെ ഫലസ്തീനിലെ ഹമാസ്, അതോടൊപ്പം തന്നെ ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, അതോടൊപ്പം തന്നെ ഫലസ്തീനിലെ മറ്റു വിമോചന പ്രസ്ഥാനങ്ങൾ തുടങ്ങിയവരൊക്കെ ഇതിൽ അനുശോചനവുമായി രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു യുദ്ധമുഖം എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ചെറുത്തുനിൽപ്പ് സംഘങ്ങളുടെ പോരാട്ടങ്ങൾ എന്നുള്ളത് കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ്. അതുകൊണ്ടാണ് സിറിയയിലെ അമേരിക്കൻ വ്യോമത്താവളത്തിന് നേരെയും ആക്രമണമുണ്ടായ സാഹചര്യം ഉടലെടുത്തിരിക്കുന്നത്. ഇറാനിലെ പരമോന്നത നേതാവ് അലി ഖമീനി ഇപ്പോൾ ഹസൻ നസ്രുള്ളയുടെ രക്തസാക്ഷിത്വത്തിൽ പ്രസ്താവനയുമായി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഹസൻ നസ്രുള്ളയുടെ വധിക്കാൻ ബങ്കർ ബസ്റ്റ് ബോംബുകൾ പ്രയോഗിച്ച ഇസ്രായേലിന്റെ രീതിയെ പറ്റിയുള്ള ചർച്ചകളും മുറുകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അതിൽ മറ്റൊരു ഇറാനിലെ പ്രധാനപ്പെട്ട കമാൻഡർ കൂടി ആ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ഈ വിഷയത്തിൽ ഇറാൻ നേരിട്ട് ഇടപെടാത്ത രീതിയിലുള്ള ഇത്തരം സംഘങ്ങളെ കൊണ്ടുള്ള യുദ്ധങ്ങൾ, അല്ലെങ്കിൽ ഇത്തരം ചെറുത്തുനിൽപ്പ് സംഘങ്ങളെ കൊണ്ടുള്ള വിവിധ റെസിസ്റ്റൻസ് ഗ്രൂപ്പുകളെ കൊണ്ടുള്ള ആക്രമണങ്ങൾ രൂക്ഷമാക്കാൻ സാധ്യതകൾ വർദ്ധിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വടക്കൻ മേഖല എന്നുള്ളത് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ സംഘർഷം തുടങ്ങിയത് മുതൽ ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ച് ഇരിക്കുന്ന സ്ഥലമാണ്. അവിടെ പൂർണ്ണമായിട്ടും ഇസ്രായേലിന് സാധാരണ ജീവിതം നയിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഈ സംഘർഷം അവസാനിക്കുന്നത് വരെ അവരുടെ തിരിച്ചുവരവ് ഉണ്ടാകരുതെന്ന രീതിയിലുള്ള പരാമർശമാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വടക്കൻ മേഖലയിലുള്ള സാധാരണ സിവിലിയൻ ജനസമൂഹം മുഴുവൻ അവിടെ നിന്നും മാറണമെന്നുള്ള ആഹ്വാനവും ഹിസ്ബുള്ള ഈ സമയത്ത് പുറത്തു വിട്ടിരിക്കുകയാണ്. എങ്കിൽ പോലും തങ്ങളുടെ പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കാൻ ഹിസ്ബുള്ള യോഗം കൂടിയതായിട്ടും അവരുടെ പുതിയ നേതാവിനെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പ്രഖ്യാപിക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷമായി തുടരുന്ന യുദ്ധം അതിൽ ഏത് രീതിയിലാണ് പരിസമാപ്തി ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് ഇപ്പോഴും ആളുകൾക്ക് മനസ്സിലാകാത്ത രീതിയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ യുദ്ധത്തിലെ വിവിധ നേതാക്കളെ കൊലപ്പെടുത്തിയിട്ടും ഹമാസിൻ്റെ നേതാവായ ഇസ്മായിൽ ഹനിയെയും അതോടൊപ്പം തന്നെ ഹമാസിൻ്റെ കമാൻഡർമാരെയും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള നേതാവായ ഹസൻ നസ്രുള്ളയെയും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ പല ലീഡേഴ്സിനെയും കൊലപ്പെടുത്തിയിട്ടും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. കാരണം ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ അവരുടെ ഒരു നേതാവ് കൊല്ലപ്പെട്ടതുകൊണ്ട് അവർ പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന സാഹചര്യമില്ല. ഒരാൾ പോകുമ്പോൾ പകരം പുതിയ ആളുകൾ വരുന്ന ഒരു രീതിയാണ് ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ ഇതുവരെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടാൽ പുതിയ ആളുകളെ അവർ നിയമിക്കുന്നു. ഒരു ഹമാസിന്റെ തലവനായ ഇസ്മായിൽ ഹനിയ വധിക്കപ്പെടുമ്പോൾ യഹിയ സിൻവർ പകരക്കാരനായി വരുന്നു. എങ്കിൽ പോലും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട വിഭാഗങ്ങൾക്കിടയിലുള്ള തങ്ങളുടെ ചാരശൃംഖല വിപുലമാക്കാൻ ഇസ്രായേലിനും അതോടൊപ്പം തന്നെ മൊസാദിനും സാധിച്ചിരിക്കുന്നു എന്നാണ് ഈ ഒരു ആക്രമണത്തിൻ്റെ പറ്റി പറയുമ്പോൾ ലോകത്തിലെ പ്രധാനപ്പെട്ട സമൂഹങ്ങൾക്കൊക്കെ തോന്നുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്രമണം എന്നുള്ളത് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം കനത്ത ആഘാതമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവരുടെ ഈ ചോർത്തൽ വിഭാഗത്തെ, ചാരശൃംഖലയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ ഹിസ്ബുള്ളക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യഥാർത്ഥ പ്രശ്നം ഉത്ഭവിക്കുന്നുള്ളത് സിറിയയിലെ ബഷർ അൽ അസദിനെ പിന്തുണച്ചുകൊണ്ട് അവിടെയുള്ള യുദ്ധമുഖത്ത് ഹിസ്ബുള്ള ഇറങ്ങിയത് മുതലാണ് ഹിസ്ബുള്ളയുടെ ലക്ഷ്യങ്ങൾക്ക് മാറ്റമുണ്ടാവുകയും ഇസ്രായേൽ അമേരിക്കൻ വിരുദ്ധ നയങ്ങൾക്ക് പകരം അവരുടേതായ ജിയോ പൊളിറ്റിക്കൽ, ഇറാനിൻ്റെ ജിയോ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾക്ക്, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഹിസ്ബുള്ള രംഗത്ത് വരേണ്ട സാഹചര്യവും ഉണ്ടായത്. ഈ ബഷർ അൽ അസദിനെ പിന്തുണച്ചുകൊണ്ട് സിറിയയിൽ ഹിസ്ബുള്ള ഇടപെട്ടതോടുകൂടിയിട്ട് വലിയൊരു വിഭാഗം ഹിസ്ബുള്ളക്കെതിരെ, ഈ ഇത്തരം സുന്നി വിഭാഗങ്ങൾക്കിടയിൽ പ്രത്യേകിച്ചും ഹിസ്ബുള്ളക്കെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്തത്. ഇത് മുതലെടുത്തുകൊണ്ടായിരിക്കാം ഇസ്രായേൽ വലിയ രീതിയിലുള്ള ചാരശൃംഖലയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹിസ്ബുള്ളക്ക് ഇടയിൽ നുഴഞ്ഞു കയറാൻ സാധിച്ചത്. കാരണം അവർക്കിടയിലുള്ള ആഭ്യന്തര വിഷയങ്ങൾ കൊണ്ട് അത് ഉപയോഗപ്പെടുത്തിയാകാം ഇസ്രായേൽ ഇത്തരത്തിൽ ഇറാനെയും ഹിസ്ബുള്ളയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇസ്രായേലിന് ചെയ്യാൻ സാധിച്ചത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴുകൾ സൈറണുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു എന്താണ് അടുത്ത മണിക്കൂറുകൾ, അടുത്ത ദിവസങ്ങൾ എന്നുള്ളത് ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങളും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് അമേരിക്കയും ബന്ധപ്പെട്ട ലോകത്തിലെ വൻശക്തികളും ഏത് രീതിയിലുള്ള ഇടപെടലുകളാണ് നടത്തുന്നത് എന്ന് വളരെ നിർണായകമാണ്. ചെറുത്തുനിൽപ്പ് സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മണിക്കൂറുകൾ അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും ഈ ഒരു ഉദ്യമത്തിൽ നിന്നും പിന്മാറാൻ പറ്റുകയില്ല. ആത്യന്തികമായിട്ട് അത് ഫലസ്തീൻ വിമോചന പോരാട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മസ്ജിദുൽ അക്സയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുമാണ്. അതുകൊണ്ട് അവർക്ക് പിന്മാറാൻ സാധ്യമല്ല. പക്ഷേ ഇസ്രായേൽ ഒരു രാഷ്ട്രീയ പരിഹാരം ഉണ്ടാക്കാതിരിക്കുകയും ഇത്തരത്തിൽ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയും ചെയ്താൽ ഇത്തരത്തിലുള്ള സംഘർഷം അടുത്ത കാലത്തൊന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.